ഈ ഷാഹിന ഷാഹിന്റെ പെണ്ണായിട്ട് ജീവിതകാലം മുഴുവൻ ഇവിടെ ഉണ്ടാവും.
മിഴികൾ തിരയെ വിധി തൻ നിഴലായി പ്രിയനേ നീയങ്ങു പോയി. കണ്ണീരിൽ ഞാനുമേകയായി ദൂരേക്കു മാഞ്ഞു നീ. ഹൃദയം നിറയെ സ്നേഹം തരുമോ മറുജന്മമെങ്കിലും.
എന്താപ്പോ അടുപ്പൊക്കെ കെടുക്കണ കോലം. ഇവള് ഇന്ന് ഈ ഇരിപ്പന്നെ. ആ, ഇക്ക് തോന്നി ഇത് ഈ ഇരുത്തന്നെ ആവുന്നുള്ളത്. എന്താ സൂറാത്, ഒരു മാസായിട്ട് ഈ ഒരു പെരന്റെ ഉള്ളില് വെപ്പില്ല കൂടിയില്ല ഒന്നുമില്ലാതെ ഇരിക്കണം. ഇജിങ്ങനെ ആയിട്ടുണ്ടെ കുട്ടികളെ കാര്യം പറയാണ്ട. ഇജിങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ടുണ്ടെങ്കിൽ പോയ ആൾക്കാർ തിരിച്ചു വരുവോ? പഠിച്ചോന്റെ തീരുമാനല്ലേ സൂറ, അത് ഞമ്മക്ക് തട്ടി മാറ്റാൻ പറ്റുവോ? ഇജ് നമ്മളെ ഷായിനാന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഇജ് വേണ്ട ആ കുട്ടിക്ക് ധൈര്യം കൊടുക്കാന്. ജീവിതം ജീവിച്ച് തീർക്കണതിന് മുന്നേ അതിന്റെ എല്ലാ സ്വപ്നങ്ങളും അവസാനിച്ചില്ലേ? ഇജ് വേണം അതിന് ധൈര്യം കൊടുക്കാന്. ആ ഇജന്നെ എങ്ങനെ ഇരുന്നാലോ? ഇജ് നീച്ചിട്ടേ മുഖമൊക്കെ ഒന്ന് കഴുകിട്ടെ ആ കുട്ടികൾക്ക് വല്ലതും തിന്നാൻ കൊടുക്ക്. ഞാനത് അടുക്കളയെ കൊടുന്ന് വെച്ചിക്കണ്. നീക്കിജ്, ഞാൻ പോയിട്ടേ പിന്നെ വരാം. ഇജ് ഇങ്ങനെ ഇരിക്കാതെ അവിടുന്ന് ഒന്ന് നീക്ക് സൂറ. ഇജ് ആ കുട്ടികളും കൂടി കാര്യം ഒന്ന് ആലോചിക്കണം. ഞാൻ പോയിട്ട് വരാം.
സൂറ, സൂറ, സൂറ. ആ വരണോ? ആ താത്തേ, കാക്കല്ലേ, ഇരിക്കി. ഉണ്ട്, മൂപ്പരതാ വരണേ. എവിടെ കുട്ടികള്? ഞങ്ങളെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നതേ.
എന്താ അന്റെ തീരുമാനം ഷാഹിനാന്റെ കാര്യത്തിന്? ഷാഹില് പോയിട്ട് 1.5 മാസത്തോളം ആയില്ലേ? അതാണ് പടച്ചോന്റെ വിധി.
ഇക്കാക്ക പറയണ എന്താന്നുള്ളതേ ഞാൻ പറയും സൂറ. അന്റെ ആങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും തുറന്നു പറച്ചില്ലേ കുറച്ച് പിന്നാക്കാണ്. ഷാഹിനാനെ ഇനി ഇവിടെ നിർത്തേണ്ട ആവശ്യമുണ്ടോ? അന്റെ നേഹന്റെ കാര്യങ്ങളൊക്കെ ഇനി ഞങ്ങളൊക്കെ തന്നെ നോക്കാനുള്ളത്. നിങ്ങളത് പറയണ്ട മനുഷ്യ, ഇനി ഞാൻ നിങ്ങളെ പെങ്ങളോട് പറഞ്ഞെന്നുള്ള പരാതിയാവും നിങ്ങക്ക്.
അതെന്താന്ന് വെച്ചാ സൂറ, നേഹനാണെങ്കിൽ കെട്ടിക്കാനുള്ള പ്രായമായിക്കണ്. അനക്കാണെങ്കിൽ ഈ പ്രായത്തിലൊരു പണിക്ക് പോകാൻ പറ്റുമോ?
ആ ഇങ്ങള് മുക്കി മൂളും പറയുമ്പോത്തിനൊക്കെ നേരം വെളുക്കും. ഞാൻ തന്നെ അത് പറയാ, ഞങ്ങളെ ചെലവിനെ എങ്ങനെയൊക്കെയാണ് കഴിഞ്ഞു പോണത്. അതിന്റെ അടക്കപ്പൊ നിങ്ങളെ ചെലവും കൂടി ഒരു ഭാരം പോലെ ഇപ്പൊ ഞങ്ങളെ തലയെ വന്നത്. ഷായിനാന്റെ ചെലവും കൂടി ഇപ്പൊ ഞങ്ങൾക്ക് നോക്കാൻ പറ്റൂല. അവൾക്കിപ്പോ കുട്ടിയും ചട്ടിയൊന്നും ഇയ്യല്ല. അതുകൊണ്ടേ അവളോട് അവള് വീട്ടിൽ പോവാൻ പറയും. ഇനിയിപ്പോ ഒരു കുട്ടിയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബാധ്യതയും കൂടി ഇപ്പൊ ഞങ്ങളെ തലയിലായി. ഒന്ന് നിർത്തുന്നുണ്ട് നിങ്ങള്? ഇങ്ങക്ക് ഞാനൊരു ബാധ്യത ആവുന്ന വിചാരിച്ചു ആരും വിഷമിക്കണ്ട. ഈ വീട്ടിൽ നിന്ന് പോണോ പോണ്ടേ എന്നുള്ള തീരുമാനിക്കണേ ഞാനാണ്. നിങ്ങളൊക്കെ ഒരു മനുഷ്യരാണ്. ഇക്ക ജീവിച്ചിരുന്ന സമയത്തെ ഭയങ്കര സ്നേഹപ്രകടനായിരുന്നല്ലോ. ഇപ്പൊ എല്ലാം നഷ്ടപ്പെട്ടപ്പോ നിങ്ങക്ക് ഞങ്ങളൊരു ബാധ്യത അല്ലേ? അത് പിന്നെ ഞങ്ങക്ക് പണമുള്ളപ്പോഴേ മാത്രം കൂടെ കൂടുന്നതിനല്ല രക്തബന്ധം എന്ന് പറയല്. ഏത് സാഹചര്യത്തിലും കൂടെ നിക്കണതിനാണ് രക്തബന്ധം എന്ന് പറയാ. കാക്ക, നിങ്ങളെയും കൂടി ചോരല്ലത്, അതിന്റെ എല്ലാ എല്ലാ സ്വത്താണ് ഇപ്പൊ നഷ്ടായത്.
അത് മോളെ.
വേണ്ട, നിങ്ങൾ ആരും പേടിക്കണ്ട. ഈ കുടുംബം നിങ്ങൾക്കൊരു ബാധ്യത ആവുന്ന് കരുതിയിട്ട് ഈ ഷാഹിന ഷാഹിന്റെ പെണ്ണായിട്ട് ജീവിതകാലം മുഴുവൻ ഇവിടെ ഉണ്ടാവും. ഉമ്മാക്കൊരു മകളായിട്ട്, നേഹക്കൊരു ഇത്തായിട്ട്.
ആ ആ ആ എവിടെയും കാണാത്തൊരു പുതുമാണല്ലോ ഇപ്പൊ ഇത്. മതി അമ്മായിയ, നിങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളി. ഇനി ഒരു ബന്ധത്തിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങളാരും ഞങ്ങളടുത്തേക്ക് വരരുത്. ഒരു അപേക്ഷയാണ്. മതിയായില്ല മനുഷ്യ, വയറ് നല്ലോണം നിറഞ്ഞില്ലേ? ഇനി എന്തിനാ ഇവിടെ ഇരിക്കണത്? പോര് സൂറ, ഇഞ്ഞേ ഒരു കാര്യത്തിന് ഞങ്ങളെ വിളിക്കരുത്. ഒരു വരുന്നുണ്ടങ്ങള്.
ഇത്ത ഇല്ല മോളെ, ഇത്ത പോവൂല, ഇത്ത ഇവിടെ ഉണ്ടാവും. ഉമ്മാന്റെ മോളായിട്ട് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല ഉമ്മ. എന്നെ ഇവിടുന്ന് പറഞ്ഞേക്കല്ലേ. എന്റെ കുട്ടി എന്തൊക്കെ ഉമ്മാന്റെ കുട്ടി പറയണത്?
അതെ, ഷാഹിന ഉണ്ടാവും ഇനി ഈ കുടുംബത്തിന് ഷാഹിലിന്റെ പകരം. ഷാഹിന പറഞ്ഞതാണ് ശരി. പണം ഉണ്ടാകുമ്പോൾ മാത്രം പോരാ, കുടുംബക്കാർ ഏത് സാഹചര്യത്തിലും കൂടെ നിൽക്കുന്നവരായിരിക്കണം. ഈ കഥ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. കാത്തിരുന്ന് കാണാം നമുക്ക് ഷാഹിനാന്റെ ജീവിതം ഇനി എന്താകുമെന്ന്.